നെടുമങ്ങാടുള്ള ഒരു സി I ടുവിലെ ഒരു ഡ്രൈവർ അവിടുന്ന് കാർ ആരോ പിടിച്ചോണ്ട് പോയി അയാളെ പത്തനംതിട്ട ജില്ലയിലെ ഒരു സ്ഥലത്ത് കൊന്ന് ആ കാറിൻ്റെ ഡിക്കിക്കകത്ത് വെച്ചിരുന്നു. അത് അവിടെ ആരാ ആരെ ആരാണ് മരിച്ചു കിടക്കുന്നത്, ഇത് ഡിക്കിയിലിരിക്കുന്നതെന്നും അറിയാൻ മേല എല്ലാവരും. അന്നേരം crime branch D I G ആയിരുന്ന ഡി ഐ ജി ആയിരുന്നു എനിക്ക് തോന്നുന്നു, അത് I G ആയിരുന്നു സി ബി മാത്യു. അന്ന് വി എസിൻ്റെ അടുത്ത് പറഞ്ഞു, ജോർജ് ജോസഫ് എവിടെയുണ്ട്, എൻ്റെ എക്സ്പെർട്ട് ഞാനാണെന്ന്. ഞാനിങ്ങനെ ഏറി നിൽക്കുക. അപ്പം വി എസിനെ കണ്ടിട്ടായിരിക്കണം സി ബി മാത്യു എൻ്റെ അടുത്ത് പറഞ്ഞു, ജോർജ് ജോസഫ് എത്രയും പെട്ടെന്ന് അവിടെ പോകണം. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് പോസ്റ്റിംഗ് ഇല്ല, എനിക്ക് പോസ്റ്റിംഗ് തന്നാൽ പോവാം, എനിക്ക് പോസ്റ്റിംഗ് ഇല്ല, അങ്ങനത്തെ പോസ്റ്റിംഗ് ആണെങ്കിലേ പോവുള്ളൂ. ഞാൻ ചെന്ന് കേസ് അന്വേഷണം ഏറ്റെടുക്കാൻ ഒക്കില്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് ഏറ്റെടുത്ത് ഗവൺമെൻറ് ഉത്തരവ് വരും. അങ്ങനെ ഞാൻ അവിടുന്ന് crime branch A D G പിയുടെ കാർ അയച്ചു തന്ന് ഞാൻ നേരെ പത്തനംതിട്ട ജില്ലയിൽ പോയി ആ ഡെഡ് ബോഡി കിടന്ന സ്ഥലത്ത് ചെന്നു. കേസ് അന്വേഷണം ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഗവൺമെൻറ് ഉത്തരവ് വന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ എന്നെ ഡി വൈ എസ് പി ആയിട്ട്, അന്ന് ഡി വൈ എസ് പി ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ. ആ കേസ് സർവ്വദൈവങ്ങളെയും വിളിച്ച് ഞാൻ അന്വേഷണം തുടങ്ങി. എട്ടാം ദിവസം അതിൻ്റെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയും. നെടുമങ്ങാട്ടുള്ള ആ ടാക്സിക്കാരനെ കൊന്ന് ആ വണ്ടി എടുക്കാൻ പോയപ്പം ആ വണ്ടിക്ക് ചില ഇയാളെ ഡെഡ് ബോഡി എടുത്ത് ഡിക്കിക്കകത്ത് വെച്ച് അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പം, പഴയ കാലത്ത് അംബാസഡർ വണ്ടിക്ക് ആ കീ ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടെ ഇൻസെർട്ട് ചെയ്തെങ്കിൽ മാത്രമേ സ്റ്റാർട്ടാവുള്ളൂ. കീ ഇട്ട് സ്റ്റാർട്ട് ചെയ്താൽ സ്റ്റാർട്ടാകത്തില്ല. അത് ആ കൊന്ന കൊലയാളിക്ക് അറിയാൻ മേലാതെ വന്നു. കാരണം അതിനകത്ത് ഒന്നുകൂടെ പ്രസ് ചെയ്ത് അടിയിലോട്ട് പോയെങ്കിൽ മാത്രമേ സ്റ്റാർട്ടാവുള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു വണ്ടിക്ക്. അങ്ങനെയാണ് വി എസ് എനിക്ക് ഒരു പോസ്റ്റിങ് തന്നെ. അപ്പം കാരണം ഒരാൾ മരിക്കേണ്ടി വന്നു എന്നെനിക്ക് തോന്നുന്നു. കാരണം അത് വളരെ ദുഃഖത്തോടെയാണ് ഞാൻ ആ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, അവരുടെ വീടൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്, അവിടെ ആ ഡെഡ് ബോഡി അവിടെ കൊണ്ടുപോയി വീട്ടുകാരെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.